കപാലിനി എന്ന് വിളിക്കുന്നത്. കൽമഷനാശിനി. ഇപ്പം കാളി, കപാലിനി, കൽമഷനാശിനി ഒക്കെ കാ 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 എന്നാണ്. ഓർമ്മിക്കാൻ എളുപ്പമാണ്. കാളി, കപാലിനി, പിന്നെന്താ? കൽമഷനാശിനി. വീണ്ടും കാമാക്ഷി. കാമാക്ഷി പറഞ്ഞാൽ എന്താ അർത്ഥം? അറിയില്ല. കാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അറിയില്ല. മാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതും അറിയില്ല. തിരുമേനി എല്ലാ അർത്ഥവും പറഞ്ഞു തന്നോളൂ. നമ്മൾ അർത്ഥം പഠിക്കണ്ടേ? ഓരോ വാക്കിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ കാ എന്ന് പറഞ്ഞാൽ ഒരർത്ഥമുണ്ട്, മാ എന്ന് പറഞ്ഞാലും ഒരർത്ഥമുണ്ട്. അപ്പോൾ കാ എന്ന് പറഞ്ഞാൽ സരസ്വതി എന്നാണ് അർത്ഥം. എന്താണ് അർത്ഥം? സരസ്വതി. അപ്പോൾ സരസ്വതിയുടെ പര്യായമാണ് കാ. മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ പര്യായമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് എന്ത് പറഞ്ഞാൽ മതി? മാ എന്ന് പറഞ്ഞാൽ ആരായി? ലക്ഷ്മി ദേവി. കാ എന്ന് പറഞ്ഞാൽ ആരായി? സരസ്വതിയായി. നീട്ടിപ്പറയണേ, കാ എന്ന് പറഞ്ഞാൽ ആരാ? സരസ്വതി എന്നർത്ഥം. മാ എന്ന് പറഞ്ഞാൽ ആരാണ്? ലക്ഷ്മി ദേവി. അപ്പം കാ മാ എന്ന് പറഞ്ഞാൽ സരസ്വതിയും ലക്ഷ്മി ദേവിയും എന്നർത്ഥം. അക്ഷി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ണുകൾ എന്നർത്ഥം. അപ്പോൾ സാക്ഷാൽ പരാംബികയായ ആ ദേവിയുടെ രണ്ട് കണ്ണുകളാണ് കായും മായും, അല്ലേ? കായും മായും എന്ന് പറഞ്ഞാൽ